അതെന്താ അങ്ങനെ വരുന്നേ? വീട്ടിലെ അച്ഛൻ കുടിച്ചത് കൊണ്ടാണ് അങ്ങനെ വരുന്നത്? അല്ല എൻ്റെ വീട്ടുകാര് കുടിച്ചത് കൊണ്ടാണോ? അല്ല അവരത് ഉപയോഗിക്കുന്നത് കൊണ്ടാണോ അങ്ങനെ വരുന്നത്? നമ്മൾ സ്വയം നമ്മളെ തിരിച്ചറിയാത്തത് കൊണ്ടാണ് അങ്ങനെ വരുന്നത്, അല്ലെ? നമ്മൾ നമുക്ക് വേണ്ടി ജീവിക്കാത്തത് കൊണ്ടാണ് അങ്ങനെ തോന്നുന്നത്. ഇപ്പൊ രണ്ട് കുട്ടികളുണ്ട്, അതിലൊരു കുട്ടിക്ക് ഇന്നത് ഉപയോഗിക്കണം. ആ കുട്ടിക്ക് വേറൊരാളായിട്ടൊരു കണക്ഷൻ ഉണ്ട്, അങ്ങനെ മയക്കുമരുന്ന് കൊടുത്തു, അത് അവനും ഉപയോഗിച്ചു. അയ്യോ, അപ്പം ഇവന്റെ ഫ്രണ്ട് എന്താ പറയാ, അവനത് ഉപയോഗിക്കുന്നുണ്ട്, എനക്ക് അത് ഉപയോഗിക്കണം, അങ്ങനെയല്ലേ പറയാ. അവനത് ചെയ്യുന്നുണ്ട്, എന്നാ എനിക്കും അത് ചെയ്യണം. അങ്ങനെയല്ല ചെയ്യേണ്ടത്. അവനത് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അവന്റെ ഫ്രണ്ടിന് പറയാൻ തോന്നണം, അത് ചെയ്യരുത് എന്ന് പറയാനുള്ള മനസ്സുണ്ടാവണം. നീ തെറ്റിലേക്കാണ് പോകുന്നത് എന്ന് പറയാനുള്ള മനസ്സുണ്ടാകണം. ചിലപ്പോ പൂർണ്ണമായും ഞാൻ അവരുടെ നിന്ന് പറയുന്നില്ല കുറ്റങ്ങൾ, ചിലപ്പോ നമ്മൾ വീട്ടുകാരുടെ കുറ്റങ്ങളും ആവാം, അവര് ശ്രദ്ധിക്കാത്തത് കൊണ്ടോ അങ്ങനെയും ആവാം, അല്ലേ? അവര് ഡെയിലി വഴക്ക് പറയുകയും എങ്കിൽ തന്നെയും ആ തെറ്റുകൾ ചെയ്യുന്ന അവരെ ശിക്ഷിക്കുന്നതും ചീത്ത പറയുന്നതും ഒക്കെ നമ്മുടെ നന്മയ്ക്കാണ് പറയുന്നത് എന്ന് ബോധവാന്മാരായ നമ്മൾ ഒരു തെറ്റിലേക്കും പോവില്ല. നമുക്ക് വേണ്ടിയാണ് നമ്മുടെ വീട്ടുകാർ ഈ എന്താണ് ചീത്ത പറയുന്നതും തല്ലുന്നതും ഒക്കെ നമുക്ക് വേണ്ടിയാണ്, നമ്മുടെ നല്ലതിന് വേണ്ടിയാണ് എന്ന് പറയുന്നത് മനസ്സിലാക്കിയാൽ നമ്മളൊരു തെറ്റിലേക്ക് പോവില്ല. നമ്മളെ സുഹൃത്ത് തെറ്റിലേക്ക് പോകുന്നുണ്ടെങ്കിൽ തന്നെ നമ്മളത് തിരുത്താൻ തയ്യാറാവണം, അല്ലെ? എത്ര ഇപ്പം നിങ്ങളെ ഈ കുട്ടികൾ തന്നെ അറിയാം, ഇപ്പം വലിയ കുട്ടികളുണ്ടല്ലോ ഇവിടെ, അവരുടെ കൂടെ തന്നെ ഇപ്പം സംസാരത്തിൽ പോലും നല്ല രീതിയിലുള്ള സംസാരം അവർ സംസാരിക്കുന്നുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ കുറെ സ്കൂളിൽ പോയിട്ടുണ്ട്. അപ്പൊ അവരുടെ ടീച്ചേഴ്സ്മാർ തന്നെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഇപ്പോ ഇവരുടെ സംസാര രീതി ഇതാണ്, അതിപ്പോ എനിക്ക് ഇവിടെ പറയാൻ പറ്റില്ല, ഇതാണ് ഈ ഒരു വച്ചിട്ടാണ് അവർ ഒരാളെ പേര് പോലും ഉച്ചരിക്കുന്നത് എന്നാണ് പറയുന്നത്. നിങ്ങൾക്കറിയാം നിങ്ങളുടെ കൂട്ടത്തിൽ എത്ര പേര് യൂസ് ചെയ്യുന്നുണ്ട് ചീത്ത വാക്കുകൾ എന്ന്, അല്ലേ? നല്ല വാക്കിലാണ് പറയുന്നത്, ചീത്ത വാക്ക് ഒരു പ്രാവശ്യമെങ്കിലും ഉപയോഗിക്കാത്ത ഒരു കുട്ടികൾ പോലും ഇവിടെ ഉണ്ടാവില്ല, അല്ലേ? അത് പറയാതിരിക്കാൻ എന്താ വേണ്ടത്? ആദ്യം അത് ചീത്തയാണെന്ന് സ്വയം ബോധവാന്മാരായിരിക്കണം. സ്വയം ചിന്തിക്കണം, ഞാൻ ചെയ്യുന്നത് തെറ്റാണ്, ഞാൻ പറയുന്നത് തെറ്റാണ്, ഞാൻ ചെയ്യുമ്പോഴും പ്രവർത്തിക്കുമ്പോഴും എൻ്റെ വീട്ടുകാർ അതിൽ വേദനിക്കുന്നുണ്ടെന്ന് സ്വയം ബോധവാന്മാരായിരിക്കണം.
എൻ്റെ അമ്മ, എൻ്റെ അച്ഛൻ എനിക്ക് വേണ്ടിയാണ് കഷ്ടപ്പെടുന്നത്, ഞങ്ങൾക്ക് വേണ്ടിയാണ് കഷ്ടപ്പെടുന്നത്, അവർ എൻ്റെ നല്ലതിന് വേണ്ടിയാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ ഇങ്ങനെ ചെയ്തുകൂടാ, അല്ല അവരത് ചെയ്തുകൂടാ, അവരുടെ അച്ഛനും അമ്മയും എത്രമാത്രം വേദനിക്കുന്നുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ ഓരോ പ്രവൃത്തിയിലും ഏർപ്പെടുമ്പോൾ ആ അച്ഛനും അമ്മയുടെയും കണ്ണുനീർ വീഴുന്നത് നിങ്ങളറിയില്ല. നിങ്ങളിപ്പോ ഞാൻ പറഞ്ഞതുപോലെ പാറി പറക്കുക, ഒന്നും അറിയില്ല. അവരുടെ മനസ്സ് നിങ്ങൾക്കിപ്പോ ഒന്നും അറിയില്ല. അവരുടെ മനസ്സ് ഉരുകുന്നത് നിങ്ങൾ എപ്പോഴാണ് അറിയുന്നത്? ആ അമ്മയുടെയും അച്ഛന്റെയും സ്ഥാനത്ത് നിങ്ങൾ വരുമ്പോഴാണ്, നിങ്ങളുടെ കുട്ടികൾ ആ ഒരു പ്രവൃത്തി ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് വേദന ഉണ്ടാകുന്നത്, അല്ലേ? ഞാനിപ്പോ കാട് കയറി സംസാരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ കുറെ അനുഭവങ്ങൾ ഞാൻ കണ്ടത് കൊണ്ടും അനുഭവിക്കുന്നത് കൊണ്ടുമാണ് ഞാൻ ഈ ഒരു കാര്യങ്ങൾ പറയുന്നത്. ഇല്ല, ഞാൻ ഏത് സ്കൂളിൽ പോയിട്ടും ഇങ്ങനെയൊന്നും ഞാൻ പ്രസംഗിച്ചിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം ഒരു സ്കൂളിൽ പോയപ്പോൾ എനിക്കൊന്നും പറയാൻ പറ്റി, സ്കൂളിലല്ല, ഒരു ക്ലബിന്റെ ഒരു വാർഷികം കുട്ടികൾക്ക് ട്രോഫി കാര്യങ്ങൾ കൊടുക്കാൻ പോയപ്പോൾ എനിക്കൊന്നും പറയാൻ പറ്റിയില്ല. നമുക്ക് ഓരോരോ അനുഭവങ്ങൾ കാണുമ്പോഴും അനുഭവങ്ങൾ വരുമ്പോഴല്ലേ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ നമുക്കിപ്പോ ഇപ്പം ഞാൻ പറയാം, നമുക്കുണ്ടായ ഒരു അനുഭവം എൻ്റെ മകന്റെ തന്നെ ആയാലും ഞാൻ പറയാണ്, അത് കുട്ടിയാണ്. ഫ്ലാറ്റിൽ നിൽക്കുന്നതുകൊണ്ട് തന്നെ കൂടുതൽ കുട്ടികൾ ഫ്രണ്ട്സുകളുടെ കൂടെ പുറത്തിറങ്ങാനോ പറ്റാനോ അവന് പറ്റിയില്ല. അപ്പൊ ഇപ്പൊ ഞാൻ നിൽക്കുന്ന അടുത്ത് കുറച്ച് കുട്ടികളുണ്ട്, അവരടുത്ത് കമ്പനിയായി. അപ്പൊ ഞാൻ എന്താണ് കുട്ടികളോട് കളിക്കാൻ പോകും, അവരെങ്ങനെയാണ് എന്താണ് എന്നൊന്നും എനിക്കറിയില്ല. ആ കുട്ടികളല്ലേ, നമ്മൾ കുട്ടികളല്ലേ എന്ന് പറഞ്ഞു വിടും. ഏട്ടൻ ഗൾഫിൽ പോയിട്ട് വരുമ്പം നല്ല ഫുട്ബോൾ വാങ്ങിക്കൊണ്ടുവന്നു. 3000 3500 രൂപ ഫുട്ബോൾ വാങ്ങിക്കൊണ്ടുവന്നു. 2 ദിവസം കഴിഞ്ഞപ്പോൾ അതിൻ്റെ അഡ്രസ്സേ ഇല്ല. ഞാൻ 6000 രൂപേൻ്റെ സൈക്കിൾ വാങ്ങിക്കൊടുത്തു. അത് 2 ദിവസം കഴിഞ്ഞപ്പോൾ അതൊക്കെ എന്താണ് പൊട്ടിച്ചും അതിങ്ങനെ ഇട്ട് വെക്കുന്നു. കുറേ ദിവസം കഴിഞ്ഞപ്പോൾ അവൻ്റെ ഒരു ഫ്രണ്ട് വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ആൻറ്റി നിങ്ങളെ മോൻ എൻ്റെ സൈക്കിൾ ഓടിച്ചു, എൻ്റെ അത് പൊട്ടിക്കിടക്കുന്നു, എനിക്കൊരു 250 രൂപ വേണം. ഞാൻ സത്യം പറഞ്ഞാൽ ആ കുട്ടി പറയുന്നത് വിശ്വസിച്ചു. ശരിക്കും ഞാൻ എന്തായിരുന്നു ചെയ്യേണ്ടത്? ഞാൻ അവൻ്റെ അമ്മയോടോ അച്ഛനോടോ പോയി ചോദിക്കണമായിരുന്നു. അത് ഞാൻ ചെയ്തില്ല. ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് 250 രൂപ എടുത്ത് കൊടുത്തു. ഏട്ടൻ പോലും അറിഞ്ഞില്ല. എൻ്റെ കുഴപ്പമാണത്, my mistake. അവിടെ ഞാൻ ചിന്തിച്ചില്ല എന്താണ് ചെയ്യേണ്ടത് എന്ന്. അതുപോലെ തന്നെ ഒരു കുട്ടി വന്നു, ആ നീന്തലിന് ഉപയോഗിക്കുന്ന ചപ്പലുണ്ടല്ലോ, എനിക്ക് എൻ്റെ പേരൊന്നും അറിയില്ല, അതിട്ട് ആ 2-3 ദിവസം കുറേ കുട്ടികൾ വന്ന് എൻ്റെ വീട്ടിൻ്റെ പരിസരത്ത് ഇങ്ങനെ വന്നു. അപ്പം എൻ്റെ മോൻ കളിക്കാൻ പോകുന്നില്ല. ഞാൻ ചോദിച്ചു, എന്താ നന്ദു കളിക്കാൻ പോകാത്തത്? ഞാൻ പോകുന്നില്ല അമ്മ. ഓക്കെ, ഞാൻ വിശ്വസിച്ചു, ഓക്കെ പോവാത്തോണ്ടായിരിക്കുമല്ലോ, ഇഷ്ടമുണ്ടാവില്ല. അങ്ങനെ ഒരു 2-3 ദിവസം കഴിഞ്ഞ് നാലാമത്തെ ദിവസം പിന്നെയും കുട്ടികൾ വരുന്നു. അപ്പോൾ മോൻ ഒരു കടയുടെ മേൽവശത്തെ കൂടി ഇങ്ങനെ വരുന്നത്. അപ്പം എനിക്ക് ഡൗട്ട് അടിച്ച്. ഞാൻ ചോദിച്ചു, എന്താ മോനെ എന്താ പ്രശ്നം? മറ്റേ കുട്ടികളോട് ചോദിച്ചു, എന്താ പ്രശ്നം? ഇല്ല ആൻറ്റി, ഒരു കുഴപ്പമില്ല. ഞാൻ പറഞ്ഞു, എന്തേലും കുഴപ്പമുണ്ടെങ്കിൽ പറ. പിന്നെ നിങ്ങൾ കുറേ ദിവസമായില്ലേ ഇങ്ങനെ വന്നു പോകുന്നു, നന്ദുനെ കളിക്കാൻ വിളിക്കേണ്ടത്, നന്ദു കളിക്കാൻ വരുന്നില്ല, എന്താ പ്രശ്നം എന്ന് ചോദിച്ചു. ഇല്ല ആൻറ്റി, ഞങ്ങൾ കളിക്കാൻ വിളിച്ചാണ്, ഒരു കുഴപ്പമില്ല. ശരി, ഞാനത് വിശ്വസിച്ചു, ഒരു കുഴപ്പമില്ലല്ലോ, നന്ദു പോവാത്തോണ്ടായിരിക്കും. കുറച്ച് ആ ദിവസം തന്നെ കുറച്ച് കഴിയുമ്പം 2-3 പേരെ കൂട്ടിയിട്ട് ഈ സൈക്കിളിന്റെ പൈസ വാങ്ങിയ ചേട്ടൻ ഈ ചപ്പലിന്റെ ഉടമസ്ഥനും ആ പയ്യനും പിന്നെ 2-3 ഫ്രണ്ട്സും കൂടി എൻ്റെ അടുത്തേക്ക് വന്നു. അപ്പൊ എൻ്റെ അടുത്ത് പറയാ, ആൻറ്റി എൻ്റെ നീന്തലിന് ഉപയോഗിക്കുന്ന പുതിയ ചപ്പൽ, എനിക്ക് പേരറിയാത്തോണ്ടാണ് എനിക്ക് ചപ്പൽ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, എനിക്ക് 1500 രൂപ വേണം. ഞാൻ പറയാം, 1500 രൂപയോ? അപ്പൊ ഇതെന്താ സംഭവം? മറ്റേ കുട്ടി പറഞ്ഞു എനിക്ക് 250 രൂപ കിട്ടി. ആന്റിയോട് ചോദിച്ചാൽ നിങ്ങൾക്ക് എത്ര പൈസ വേണമെന്ന് കിട്ടും. ആന്റി പിന്നെ സീരിയലിൽ പോയിട്ട് അങ്ങ് കൊഴിയെ ഇങ്ങനെ കൊയ്തെടുക്കുകയല്ലേ, അപ്പൊ ഇഷ്ടംപോലെ പൈസ കിട്ടും. എല്ലാ ജോലിക്കും അതിൻ്റെതായ കഷ്ടപ്പാടുകളുണ്ട്. കഷ്ടപ്പെട്ടാലും അതിന് കണക്കായ ഒരു ബെനിഫിറ്റ് ഉണ്ടാവണമെന്നില്ല, അല്ലേ? ആ കുട്ടി വന്നു. ഞാൻ പറഞ്ഞു, ഇതെങ്ങനെ ചെരുപ്പ് പൊട്ടി? അപ്പം ഏട്ടനെ വിളിച്ചു. നമ്മൾ എവിടെയോ പോവാൻ നിന്നൊരു ഫംഗ്ഷൻ എവിടെ പോവാൻ നിന്ന സമയത്തായിരുന്നു വിളിച്ചത്. അപ്പൊ ഏട്ടൻ വന്നു. ഏട്ടൻ വന്നിട്ട് ആ ചപ്പല് കണ്ടവർ, ഞാൻ തയ്ച്ചൊരു ഭയങ്കര ബുദ്ധിയല്ലേ എനിക്ക്, ഞാൻ അത്രയൊന്നും നോക്കിയില്ല. ഏട്ടൻ വന്നപ്പോ തന്നെ ചെരുപ്പിന്റെ അളവ് നോക്കി, സൈസ് നോക്കിയപ്പോ പറഞ്ഞു, ഇത് അവന്റെ ചെരുപ്പ്, ഇത് അവന് കൊള്ളുന്ന ചെരുപ്പല്ലല്ലോ, അത് പുതിയ, അവൻ്റെതാണെങ്കിൽ അത് പുതിയതല്ല. കാരണം വക്കീലിന്റെ ബുദ്ധി ഇടയ്ക്കിടയ്ക്ക് എടുക്കും. ഏട്ടൻ വക്കീലാണെന്ന് അറിയാലോ. ആ ചെരുപ്പ് അവൻ്റെതല്ല പറഞ്ഞു, അവൻ്റെതാണെങ്കിൽ തന്നെ പുതിയതല്ല. ശരിയാണ്. ഞാൻ പറഞ്ഞു, ആ ഏട്ടൻ പറഞ്ഞു അവൻ്റെ അമ്മേൻ്റെ നമ്പർ കൊണ്ടാ പറഞ്ഞു. അങ്ങനെ അമ്മേൻ്റെ നമ്പർ വാങ്ങിച്ചു. അയ്യോ ആൻറ്റി, എൻ്റെ അമ്മേനെ വിളിക്കണ്ട, എനിക്ക് എന്നെ വീട്ടിൽ നിന്ന് അടിക്കും അങ്ങനെ ഇങ്ങനെയൊക്കെ കുറെ പറഞ്ഞു. അപ്പൊ ഏട്ടൻ പറഞ്ഞു, കുഴപ്പമില്ല, അടിക്കാത്ത വിധത്തിൽ നമ്മൾ സംസാരിച്ചോളാം. സംസാരിച്ചു. അവൻ്റെ അമ്മ സംസാരിച്ചു. അപ്പൊ പറഞ്ഞു, നന്ദു ചെരുപ്പിട്ടതിലല്ല, അവൻ കൊടുത്തതിലാണ് പ്രശ്നം. നന്ദു ഇട്ടതിൽ പ്രശ്നമില്ല, ഇട്ട് പൊട്ടിയതിൽ പ്രശ്നമില്ല, എൻ്റെ അവൻ കൊടുത്തതിലാണ് പ്രശ്നം. ശരിയാണ്, എന്നെ അവൻ കൊടുത്തതുകൊണ്ടാണല്ലോ ഇവൻ ഇട്ടത്. ഓക്കെ, ആ പൈസ വേണ്ട. അവർ പറഞ്ഞു പൈസ വേണ്ട, അതവന് 3 വർഷം പഴക്കമുള്ള ചെരുപ്പാണ്.
അപ്പൊ ഈ കുട്ടികളെ മനസ്സ് നോക്കണം. എന്ത് പറഞ്ഞാലും പൈസ കിട്ടും. പൈസയാണ് അവർക്ക് മുന്നിൽ കിടക്കുന്നത്. ആൾക്കാരുടെ വേദനയോ മനസ്സോ ഒന്നും അവർക്ക് അറിയണ്ട. അവരുടെ മൈൻഡിൽ മൊത്തം പൈസയാണ്. അത് കഴിഞ്ഞ് ഇപ്പൊ 3 ദിവസം മുന്നേ അവരെൻ്റെ അടുത്ത് വേറെ കുറച്ച് കുട്ടികൾ വന്നിട്ട് എൻ്റെ അടുത്ത് പറയാണ്, ആൻറ്റി ആ ഫോൺ വിളിച്ചു. അപ്പൊ എൻ്റെ മോൻ, അമ്മ ഞാൻ കളിക്കാൻ പോകുന്നില്ല. ഞാൻ ചോദിച്ചു, എന്തടാ വീണ്ടും എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇല്ലമ്മ ഞാൻ കളിക്കാൻ പോയില്ല. 3 കുട്ടികൾ ഇവനെ അന്വേഷിച്ചു വന്നു. ഞാൻ മോനോട് ചോദിച്ചു, മോനെ ഇനി വേറെ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഇല്ല ആൻറ്റി, പിന്നെ നന്ദു തെറ്റൊന്നും ചെയ്തില്ല. ആ ചപ്പലിട്ട് പൊട്ടിച്ചത് നന്ദു അല്ല, ഈ സൈക്കിളിന്റെ പൈസ വാങ്ങിയ ചെറുക്കന്റെ ഫ്രണ്ടാണ് പൊട്ടിച്ചത്. നിങ്ങൾ ആ കുട്ടികളെ ബുദ്ധി നോക്കണം. ഇത്രയും എന്താണ് അവർക്ക് കുശാല ബുദ്ധി, എന്താ ഇനി പറയാ? ആ തല പോയത് നോക്കണം. എൻ്റെ മോനെ പൊട്ടിച്ചെന്ന് പറഞ്ഞാൽ എങ്ങനെയെങ്കിലും പൈസ വാങ്ങാം. എൻ്റെ മോനൊരു സാധുവാ, അതിനറിയില്ല സത്യം പറഞ്ഞാൽ എന്താ ചെയ്യേണ്ടത്. അതൊരു പാവം കുട്ടിയാണ്. അത് വന്ന് വീട്ടിലിരുന്ന് കരയും, എന്തുണ്ടെങ്കിലും കരയും അവര്. അപ്പൊ എൻ്റെ അടുത്ത് ആ 3 കുട്ടികളും എൻ്റെ അടുത്ത് പറഞ്ഞു, ആന്റി പിന്നെ ഇവിടുന്ന് കുറച്ച് പൈസ പോകുന്നുണ്ട്, ആ മറ്റുള്ള കുട്ടികളെ എൻ്റെ മോനെ ആന്റിയുടെ മോനെ അടിക്കുന്നുണ്ട്, ഇത് ഞാൻ അറിയുന്നില്ല, ആന്റിയുടെ മോനെ അടിക്കുന്നുണ്ട്. ഞാൻ ചോദിച്ചത്, നന്ദു നിന്നെ അടിക്കുന്നുണ്ട് അവര്? അമ്മ അതാ. ഞാൻ പറഞ്ഞു, നിനക്കെന്താ അച്ഛനും അമ്മയും ഇല്ലേ, നീ എന്തുകൊണ്ട് ഇത് പറയുന്നില്ല? അവരെന്നെ ഭീഷണിപ്പെടുത്തുന്നു, പൈസക്ക് വേണ്ടി ഭീഷണിപ്പെടുത്തുന്നു. അങ്ങനെ ഞാൻ പൈസ കൊടുത്തത്. അപ്പൊ എന്താ, ഞാൻ കടയിൽ സാധനം വാങ്ങിക്കാൻ വേണ്ടി പൈസ കൊടുക്കും, അത് ഇവര് ഭീഷണിപ്പെടുത്തിയിട്ട് അങ്ങോട്ട് കൊടുക്കും. അവരത്രയും വയസ്സുള്ള 10ാം ക്ലാസ് പഠിക്കുന്ന പിള്ളേരും 6ാം ക്ലാസ് പഠിക്കുന്ന പിള്ളേരുമാണ്. നമുക്ക് എന്തുണ്ട്, ഞാൻ പറയുന്ന ഒരു കാര്യമേ ഉള്ളൂ, നമ്മൾ മറ്റുള്ളവർ പറയുന്നതിനനുസരിച്ച് ഒരിക്കലും ജീവിക്കരുത്. നമുക്ക് നമ്മുടെ അച്ഛനമ്മമാരുണ്ട്. നമുക്ക് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും എന്ത് കാര്യം ഉണ്ടെങ്കിലും തുറന്ന് പറയാനുള്ള ഒരു മനസ്സ് മക്കൾക്ക് ഉണ്ടായിരിക്കണം. എന്തും ആയിക്കോട്ടെ, ഇനി ഒരാൾ തൊട്ടാൽ പോലും, ഒരു ചീത്തവാക്ക് പറഞ്ഞാൽ പോലും, ഒരാളെ നോട്ടം കൊണ്ട് പോലും നിങ്ങൾക്കത് മോശമാണെന്ന് തോന്നിയാൽ അത് പറയാനുള്ള ഒരു മനസ്സ് നിങ്ങൾക്ക് കുട്ടികൾക്ക് ഉണ്ടാവണം. എത്ര പേരിപ്പൊ നിങ്ങളുടെ അമ്മമാരോടോ അച്ഛന്മാരോടോ കാര്യങ്ങൾ തുറന്ന് പറയുന്നുണ്ട്? പറയുന്നുണ്ടോ? വീട്ടില് പറയുന്നുണ്ടോ? കാ ഭാഗം പോലും ആയിട്ടില്ല. ആദ്യം നമ്മൾ എല്ലാം തുറന്ന് പറയാനുള്ള ഒരു മനസ്സുണ്ടാവുക, അതാണ് വേണ്ടത്. നമ്മളെ കുട്ടികൾ ഒരിക്കലും നാശത്തിലേക്ക് പോകരുത്. ഒരാളും മറ്റൊരാൾക്ക് വേണ്ടി ജീവിക്കരുത്. ഇത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നമുക്ക് നമ്മളെ അച്ഛനമ്മമാരുണ്ട്, അവരുടെ വേദനകൾ അറിയുക, അവരെ സങ്കടത്തിലാക്കാതിരിക്കുക. തിരിച്ചും അവരുടെ വേദനകൾ കണ്ടറിഞ്ഞ് നിങ്ങൾ അവരുടെ ആഗ്രഹത്തിന് വേണ്ടി അവരെന്താണോ പറയുന്നത്, അച്ഛനമ്മമാർ എന്ത് കഷ്ടപ്പെട്ട് എന്ത് വേദനയാണോ നിങ്ങൾ വളർത്തുന്നത് അതിൻ്റെ ഒരു ഫലം കണ്ടെത്തി കൊടുക്കുക. അവരുടെ മനസ്സൊരിക്കലും വേദനിപ്പിക്കാതിരിക്കുക. ഇനി നിങ്ങൾ പഠിച്ച് എത്ര വലിയ നിലയിലായാലും അച്ഛനമ്മമാരെ ഒരിക്കലും തള്ളിക്കളയാതിരിക്കുക. എന്തായാലും ഈ സ്കൂളിൽ പഠിച്ച കുട്ടികൾ അങ്ങനെ ചെയ്യില്ല എന്ന് വിശ്വസിക്കാല്ലേ? ഈ സ്കൂളിൽ നല്ല വിദ്യാഭ്യാസം ഉണ്ടായത് കൊണ്ട് മാത്രം നല്ല കുട്ടികളാവണമെന്നില്ല, അല്ലേ? അതാ ഞാൻ പറഞ്ഞത്, നമ്മൾ നമ്മളെ തിരിച്ചറിയാൻ പഠിക്കണം ആദ്യം, എങ്കിലേ നല്ല കുട്ടികളാകും. ഇപ്പം എനിക്ക് വരുന്ന ഓരോ കമന്റ്സും നല്ല വിദ്യാഭ്യാസ സമ്പന്നരാണ് എനിക്ക് വരുന്ന ഓരോ ബാഡ് കമന്റ്സ് ഇടുന്നത്. അപ്പൊ ഞാൻ അവരോട് പറഞ്ഞു, വിദ്യാഭ്യാസം ഉണ്ടായത് കാര്യമില്ല, കുറച്ച് ബോധം കൂടി വേണം, ആൾതാമസം വേണം തലേനകത്ത്, എന്നെങ്കിലേ നല്ല ആളാകാൻ ശ്രമിക്കാൻ പറ്റുള്ളൂ. നമുക്കൊരു ചീത്ത പേര് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, എന്നാൽ നല്ല പേരുണ്ടാക്കിയെടുക്കാൻ ഒരുപാട് ടൈം വേണം, അല്ലേ? നല്ല പേരുണ്ടാക്കിയെടുക്കാൻ ഒരുപാട് ടൈം വേണം. ചീത്തപ്പേരുണ്ടാക്കിയെടുക്കാൻ ഒരു നിമിഷം മതി. ഒന്ന് നോക്കിയാൽ മതി, അപ്പൊ കിട്ടും ചീത്തപ്പേര്. ആ ഒരു നല്ല പേരുണ്ടാക്കിയെടുത്താൽ ജീവിത അവസാനം വരെ അത് മറ്റൊരാൾ പറയാനുള്ള നല്ല കാര്യം മാത്രമായിരിക്കും. ആ കുട്ടി അങ്ങനെ ആയിരുന്നു, അവരങ്ങനെ ആയിരുന്നു. ഇനി എത്ര ചീത്തപ്പേര് നേടിയെടുത്തിട്ട് ഒരു നല്ല പേരുണ്ടാക്കി എടുത്താൽ അവർ പറയും, അയ്യോ ഇത് അങ്ങനെ ഉണ്ടായിട്ട് ഇങ്ങനെ ആയതല്ലേ എന്ന് പറയും. ചീത്തപ്പേരുണ്ടാക്കിയെടുത്താൽ ഒരിക്കലും നമ്മളെ മരണം വരെ അത് ഒരിക്കലും നശിക്കാൻ പോകുന്നില്ല. ചീത്തപ്പേര് ചീത്തപ്പേരായിട്ട് തന്നെ നിൽക്കും. നിങ്ങളെല്ലാവരും ചീത്തപ്പേരുണ്ടാക്കിയെടുക്കാതെ നല്ല പേരുണ്ടാക്കിയെടുത്ത്, നല്ല അച്ഛനും അമ്മക്കും നല്ല പേരുണ്ടാക്കിയെടുത്ത്, നല്ല മക്കളായി, നല്ല വിദ്യാഭ്യാസ സമ്പന്നരായി, നല്ല ജോലിക്കാരായി, നല്ല ശമ്പളക്കാരായി, അച്ഛനും അമ്മയും നമ്മൾ കുടുംബത്തെയും നോക്കുന്ന നല്ല കുട്ടികളായി വളരട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇത്രയും സമയം ക്ഷമയോടുകൂടി ഒച്ചയില്ലാതെ ഇത് മൊത്തം കേട്ടിരുന്ന എല്ലാ കുട്ടികൾക്കും അച്ഛനമ്മമാർക്കും എൻ്റെ എല്ലാവിധ ആശംസകളും. എല്ലാ കുട്ടികൾക്കും ദൈവം എല്ലാവിധ ആശംസകളും നൽകട്ടെ, ദൈവം അനുഗ്രഹിക്കട്ടെ.
നമ്മുടെ ഏറ്റവും ആദരണീയ വ്യക്തി ഈ ചടങ്ങിൽ ആദരിക്കുന്നതിനായിട്ട്
പോസ്റ്റ് ചെയ്ത് യൂട്യൂബ് അത് ക്രിയേറ്റ് പോസ്റ്റാണ്.
സ്കൂളിന്റെ മാനേജർ പി പ്രഭാകരൻ അവരെ ക്ഷണിച്ചുകൊള്ളുന്നു.
ലൈവ് ഇട്ടേ. ബാക്ക്.